മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായി ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതാരമെടുത്ത ദിവസമാണ് കൃഷ്ണ ജന്മാഷ്ടമിയായി ഹിന്ദുമത വിശ്വാസികൾ ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ അവതാരമെടുത്തത്. ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് കൃഷ്ണ ജന്മാഷ്ടമി. ഈ ദിവസം ഭക്തർ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയും ഐശ്വര്യങ്ങൾ നേടാനായി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യാറുണ്ട്. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രങ്ങളും വീടുകളും അലങ്കരിക്കുകയും ശ്രീകൃഷ്ണ വേഷവിധാനങ്ങളോടെ ഘോഷയാത്രകൾ സംഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ശ്രീജയന്തി എന്നീ പേരുകളിലും കൃഷ്ണ ജന്മാഷ്ടമി അറിയപ്പെടുന്നു. ഐതിഹ്യങ്ങളനുസരിച്ച് മധുരയുടെ ഭരണാധിപനായിരുന്ന കംസനെ വധിക്കാനാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. കംസന്റെ സഹോദരിയായ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ മകൻ കംസനെ കൊല്ലും എന്ന അശരീരിയുണ്ടായി. ഇതിനെ തുടർന്ന് കംസൻ തൻ്റെ സഹോദരി ദേവകിയെയും വസുദേവനെയും തടവിലാക്കുകയും അവരുടെ എല്ലാ ആൺമക്കളെയും കൊല്ലുകയും ചെയ്തു. ഈ ദമ്പതികളുടെ എട്ടാമത്തെ കുഞ്ഞായി കൃഷ്ണൻ ജനിച്ചപ്പോൾ വസുദേവർ കുഞ്ഞിനെ വൃന്ദാവനത്തിലെ തൻ്റെ വളർത്തുമാതാപിതാക്കളായ നന്ദയ്ക്കും യശോദയ്ക്കും കൈമാറി. വസുദേവൻ ഒരു പെൺകുട്ടിയുമായി മധുരയിലേക്ക് മടങ്ങി കംസനെ ഏൽപ്പിച്ചു. കംസൻ ഈ കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവൾ ദുർഗാദേവിയായി രൂപാന്തരപ്പെട്ട് ആസന്നമായ മരണത്തെക്കുറിച്ച് കംസന് മുന്നറിയിപ്പ് നൽകി. വർഷങ്ങൾക്കു ശേഷം ശ്രീകൃഷ്ണൻ മധുരയിലെത്തി തൻ്റെ അമ്മാവനായ കംസനെ വധിക്കുകയും ചെയ്തു. ഏറ്റവും ആഡംബരവും വർണ്ണാഭമായതുമായ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് മധുരയിലെയും വൃന്ദാവനത്തിലെയും ക്ഷേത്രങ്ങളാണ്. കാരണം ശ്രീകൃഷ്ണൻ ഇവിടെ ജനിക്കുകയും വളരുകയും ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൃഷ്ണന്റെ ജീവിതത്തിൽ നിന്നുള്ള സംഭവങ്ങൾ പുനഃസൃഷ്ടിക്കുന്നതിനും രാധയോടുള്ള സ്നേഹത്തിൻ്റെ സ്മരണയ്ക്കുമായാണ് ഭക്തർ രാസലീലയും നടത്തുന്നത്. വെണ്ണക്കള്ളനായ ശ്രീകൃഷ്ണന് ബാല്യകാല കുസൃതികൾ സ്മരിക്കുന്നതിൻ്റെ ഭാഗമായി മഹാരാഷ്ട്രയിൽ വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതിനെ ദഹി ഹണ്ടി ആഘോഷം എന്ന് വിളിക്കുന്നു. malayalam ത്തിൽ ഇതിനെ ഉറിയടി എന്ന് വിളിക്കും. അതിനായി ഒരു കലം കെട്ടിത്തൂക്കുകയും ആളുകൾ ഒരു മനുഷ്യ പിരമിഡ് തീർത്ത് അത് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലുടനീളമുള്ള ഇടങ്ങളിൽ ആളുകൾ രാത്രിയിൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജനനത്തിൻ്റെ പ്രതീകമായി ഒരു ചെറിയ തൊട്ടിലിൽ ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ടാകും. ഭക്തർ സന്തോഷത്തോടെ തൊട്ടിൽ ആട്ടുകയും ആരതിയും ഭജനയും ചൊല്ലി ശ്രീകൃഷ്ണൻ്റെ ജനനം ആഘോഷിക്കുകയും ചെയ്യാറുണ്ട്. ഭക്തർ പകൽ മുഴുവൻ ഉപവസിക്കാറുണ്ട് ഇന്നേ ദിവസം.
ഈ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്ക് സന്താന സൗഭാഗ്യം കൈവരുകയും മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. ശ്രീകൃഷ്ണ ജന്മാഷ്ടമി വ്രതത്തിലൂടെ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കുകയും ദീർഘായുസ് ലഭിക്കുകയും ചെയ്യും.